<laughs> ഇല്ല, എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.
ഹലോ ഗൈസ്, നമസ്കാരം. ഭയങ്കര ഹാപ്പിയാണ്, സന്തോഷത്തിലാണ്, ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. എന്താ പറയുക, ഇതുവരെ ഇതുവരെ ഇല്ലാത്തൊരു സന്തോഷം. നമുക്കറിയാം, thudarum thudarum റിലീസായി കഴിഞ്ഞതിന് ശേഷം ഇത് ഇന്ന് വരെ ഈ ഒരു ഇന്നലെ റിവ്യൂ ഇട്ടു. റിവ്യൂ ഇട്ടതിന് ശേഷം ഇത് ഇന്ന് വരെ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലും എല്ലായിടത്തും ഇതിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കാണുന്ന സമയത്ത് ഭയങ്കര ഒരു സന്തോഷം. റീൽസിലായാലും തിയേറ്റർ റെസ്പോൺസ് ആയാലും റിവ്യൂസ് ആയാലും ഒരൊറ്റ ഒരു നെഗറ്റീവ് പറയാൻ പോലും പറ്റാതെ ഡീഗ്രേഡ് ചെയ്യുന്നവർ വിഷമിച്ചിരിക്കുകയാണ് എന്നുള്ളത് പറയാനുള്ളൂ. Because അവർക്കൊരു കാരണമില്ല, കാരണമില്ല. സിനിമയിൽ ഉടനീളം ഒന്ന് എടുത്ത് പറയാൻ അല്ലെങ്കിൽ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ ഒരു തരി നെഗറ്റീവ് പാട്ട് ലാഗടിക്കുന്നതെന്നോ ഒന്നും പറയാനില്ലാത്ത ഒരവസ്ഥയായി പോയി. അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് നമുക്ക് ഡീഗ്രേഡ് ചെയ്യാം, ഇതൊന്നും ചെയ്യാൻ പറ്റൂല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഉള്ളത്. ആൻഡ് റെക്കോർഡുകൾ തകരുന്നുണ്ട്, തകർന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളിങ്ങനെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ thudarum ആൻഡ് mohanlal ലാലേട്ടനെ കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റുന്നില്ല. സോ നമ്മൾ ഇന്നലത്തെ റിവ്യൂവിൽ പറയാൻ പറ്റാതെ പോയ അല്ലെങ്കിൽ ഇപ്പൊ അതിനോടനുബന്ധിച്ച് നടക്കുന്ന കുറച്ച് കാര്യങ്ങൾ, കുറച്ച് പുതിയ കാര്യങ്ങൾ ഒന്ന് ഡിസ്കസ് ചെയ്യാന്ന് പറഞ്ഞ് വന്നതാണ്. So welcome back. ഇന്നലെ തന്നെ റിലീസ് കഴിഞ്ഞ് മൂവി റിവ്യൂസും തിയേറ്റർ റെസ്പോൺസും പോസിറ്റീവായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വൈകുന്നേരമാണെന്ന് തോന്നുന്നു ലാലേട്ടൻ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് ആ പോസ്റ്റർ കാണാനും ആ പോസ്റ്റർ കീഴെ വന്ന കമന്റുകളും കാര്യങ്ങളും ഇങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഈ ഇതാണ് ഈ സംഭവം. അതായത് ഈ പോസ്റ്റർ കാണുമ്പോൾ തന്നെ ഈ ഒരു ലാലേട്ടന്റെ ഈ ഒരു പോസ്റ്റ് ഇങ്ങോട്ടൊരു ചിത്രം കാണുമ്പോൾ തന്നെ നമ്മളെ മനസ്സിലേക്ക് പടം കണ്ടവർക്ക് കത്തും ഇതെന്താണ് സീൻ, എങ്ങനെയാണ് സീൻ എന്നുള്ളത്. ബാക്കി കാര്യങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. സോ ഈ ഈ thudarum എന്ന പോസ്റ്ററിൽ തന്നെ ഭയങ്കരമായ ഒരു ഒരു ആകാംക്ഷ, ഒരു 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 സംഭവം ഉണ്ട്. അതായത് ഇതിന്റെ എഴുത്തന്നെ നോക്കിയാൽ നമുക്ക് കാണാം, mohanlal thudarum, mohanlal thudarum എന്നാണ്. ലൈക്ക് mohanlal എഴുതി കാണിക്കുന്നുണ്ട് ഭയങ്കര വലിയ ഇതിൽ, അതിനടിയിൽ thudarum. അതായത് thudarum എന്നുള്ളത് സിനിമയുടെ പേരും കൂടിയാണ്. പക്ഷെ ഇതിലൊരു ഡബിൾ മീനിങ്, ഒരു ഇന്നർ മീനിങ്ങും കൂടിയുണ്ട്. അതായത് mohanlal ഇവിടെ തുടരും, തുടർന്നുകൊണ്ടിരിക്കും എന്നുള്ളത് ഈ ഒരു സംഭവം. അത് ഇവിടെ മാത്രമായിട്ട്, ഈ പോസ്റ്ററിൽ മാത്രമല്ല, സിനിമ കണ്ടവർക്കറിയാം, സിനിമ കഴിയുന്ന സമയത്ത് mohanlal thudarum, I mean അങ്ങനെയാണ് എഴുതി കാണിക്കുന്നത്. എല്ലാത്തിനും ഈ mohanlal thudarum, mohanlal thudarum എന്നുള്ളൊരു സംഭവമുണ്ട്. അതിലൊരു ഇന്നർ മീനിങ് ഉണ്ട്. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എല്ലാവരും പറയുന്ന പോലെ ലാലേട്ടൻ എന്നുള്ള ഒരാൾ, ഒരു വ്യക്തി, ഒരു നടൻ, ആ നടൻ അദ്ദേഹത്തിന്റെ സ്ഥലമാണ്, അദ്ദേഹത്തിന്റെ മണ്ണാണിത്. സോ അദ്ദേഹം തുടർന്നുകൊണ്ടേയിരിക്കും, അതിങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അത് അങ്ങനെ തന്നെ ആവട്ടെ എന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇതിലടിയിലെ കമന്റുകൾ വായിക്കുന്ന സമയത്ത് എന്താ സുഖം, മനസ്സിന് എന്താ ഒരു സുഖം. ഒരൊറ്റ നെഗറ്റീവ് റെസ്പോൺസ് ഇല്ല. I mean negative response ഇടുന്നവരുണ്ട്, ഇതിലും വന്നിട്ട് രാഷ്ട്രീയവും കാര്യങ്ങളും പറയുന്നവരുണ്ട്. അതൊന്നും നമ്മൾ മൈൻഡ് ആക്കുന്നേ ഇല്ല, ആ ഭാഗത്തേക്ക് നോക്കുന്നും കൂടിയില്ല. Because എന്തിനാ വെറുതെ നോക്കിയിട്ട്, അതിലുള്ള കാര്യമൊന്നുമില്ല. പക്ഷെ ആൾക്കാരിലെ സന്തോഷം, ഓരോ ആൾക്കാരും തിയേറ്ററിൽ ഇറങ്ങി വരുന്ന സമയത്ത് അവരുടെ അവരുടെ മുഖത്ത് വരുന്ന ഒരു എക്സ്പ്രഷൻ, സന്തോഷവും വികാരവും സങ്കടവും എല്ലാം അതൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത് ഭയങ്കര ഹാപ്പിയാണ്. റീൽസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്നലെ റിവ്യൂവിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമാണ് നമ്മുടെ ഇതിലെ വില്ലൻ, അതായത് ഒറ്റക്കൊമ്പനെ തളക്കാനെത്തിയ ഒരു വില്ലൻ ഉണ്ടായിരുന്നു. ലാലേട്ടൻ ഒറ്റക്കൊമ്പനായിട്ട് വരുന്ന സമയത്ത് എതിർഭാഗത്ത് ഒരാൾ വേണം, ഒരു അടാറ് സംഭവമാണ്.
ഇയാളെ ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമയാണ്. ഇദ്ദേഹം പരസ്യം ഡയറക്റ്റ് ചെയ്തിരുന്ന ആൾക്കാർ ചെറിയ ഒന്ന് രണ്ട് പരസ്യങ്ങളോട് അഭിനയിച്ചിട്ടുണ്ട് തോന്നുന്നു. പരസ്യം ഡയറക്റ്റ് ചെയ്യുന്ന വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ ആദ്യത്തെ സിനിമ ലാലേട്ടന്റെ ഒപ്പം ലാലേട്ടന്റെ കട്ട ഓപ്പോസിറ്റ് വില്ലനായിട്ട് വന്ന നമ്മളെ ഞെട്ടിച്ച കലാകാരൻ പ്രകാശ് വർമ്മ. പ്രകാശ് വർമ്മ ഇന്നലെ പേര് ഞാൻ എടുത്ത് പറയാൻ മറന്നുപോയി, എനിക്ക് തെരഞ്ഞ പെട്ടെന്ന് കിട്ടിയില്ല. പക്ഷെ ഇതൊന്ന് ഞാൻ തെരഞ്ഞെടുത്ത് കണ്ടുപിടിച്ച് പ്രകാശ് വർമ്മ എന്നാണ് പേര്, അത് പറയണം എന്ന് പറഞ്ഞ് തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്. So big salute man, big salute. You are a great artist, great great performer ആണ് നിങ്ങൾ. ഓരോ പെർഫോമൻസും നിങ്ങളുടെ നോട്ടവും ഓരോ എക്സ്പ്രഷനും കിടുവായിരുന്നു, കിടുക്കാച്ചിയായിരുന്നു. ഇനി എന്തായാലും മലയാള സിനിമയിൽ നിങ്ങളും തുടരും എന്നുള്ളത് യാതൊരു സംശയവുമില്ല. സോ ഗൈസ്, പിന്നെ റെക്കോർഡുകൾ തകർന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മൾ ഒരാഴ്ച മുമ്പ് രണ്ടാഴ്ച മുമ്പ് എമ്പുരാൻ റിലീസ് ആവുന്ന സമയത്ത് എമ്പുരാൻ റെക്കോർഡുകൾ തകർത്ത് തകർത്ത് തരിപ്പണമാക്കിയിട്ട് മുമ്പോട്ട് കയറുന്നത്. അത് ബുക്ക് my ഷോയിലും എല്ലായിടത്തും പാൻ ഇന്ത്യ ലെവലിലും എല്ലാം ഭയങ്കര വേറെ റെക്കോർഡ്, ഇതുവരെ കാണാത്ത റെക്കോർഡുകളായിരുന്നു എമ്പുരാൻ സൃഷ്ടിച്ചത്. ആ എമ്പുരാൻ റിലീസായിട്ട് ഇന്ന് മുപ്പത് ദിവസം തികഞ്ഞിട്ടില്ല. നിങ്ങൾ ആലോചിക്കണം, നാളെയാണ്, ഇന്ന് ഇരുപത്തി ആറ്, നാളെയാണ് ഒരു ഒരു മാസം തികയുന്നത്. അതിനു മുമ്പേ അടുത്ത ലാലേട്ടൻ പടം വന്നിട്ട് എമ്പുരാനും മുകളിൽ ഒരു റെക്കോർഡ് ഇടുക എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുമോ? ഏതെങ്കിലും ഒരു നടന് ചിന്തിക്കാൻ പറ്റുമോ? എന്റെ മോനെ, അയാളിട്ട റെക്കോർഡ് അയാൾ തന്നെ പൊട്ടിക്കുകയാണ്. റെക്കോർഡ് ഇയാൾ ഇടാനോ അയാൾ വേണം, റെക്കോർഡ് പൊട്ടിക്കാനോ അയാൾ വേണം. യജ്ജാതി മനുഷ്യൻ, ഇത് യജ്ജാതി ജിന്നാണ്. ഇതിലിപ്പോ നമുക്ക് കാണാം ബി എം എസിലെ ബുക്ക് my ഷോയിലെ പുതിയ റെക്കോർഡാണ്. All time record twenty four hours post release ticket sales for a Malayalam movie in Book My Show. ട്രെൻഡിങ്ങിലാണ്. നാല് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തോളം ടിക്കറ്റാണ് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ thudarum thudarum സിനിമയ്ക്ക് വേണ്ടി ബുക്ക് my ഷോയിൽ ബുക്കായിട്ടുള്ളത്. ഇത് ഓൾ ടൈം റെക്കോർഡാണ്. അതായത് കഴിഞ്ഞ പ്രാവശ്യം എമ്പുരാൻ ഇട്ട റെക്കോർഡ്, കഴിഞ്ഞ ഈ മുപ്പത് ദിവസത്തിന് മുമ്പ് എമ്പുരാൻ, ലാലേട്ടന്റെ എമ്പുരാൻ ഇട്ട റെക്കോർഡ് അതേ ലാലേട്ടൻ വന്ന് തകർക്കുന്ന ഒരു മാസ്മരികമായ ഒരു സീനാണ് നമ്മളിവിടെ കാണാൻ പറ്റുന്നത്. മലയാള സിനിമയെന്നല്ല, എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇങ്ങനെ ഉണ്ടാവില്ല. ഒരു നടനിട്ടു, ഒരു മുപ്പത് ദിവസം കഴിഞ്ഞില്ല, അടുത്ത വന്നു, അടുത്ത പടവുമായിട്ട് വന്നു, ആ റെക്കോർഡ് തകർത്തു. എജ്ജാതി ഇതെല്ലാം കാണുന്ന സമയത്ത് ഗൂസ് ബംസ് പറഞ്ഞ രോമം എഴുന്നേറ്റിരുന്ന് സല്യൂട്ട് അടിക്കും. അജ്ജാതി സാധനമാണ് ഉള്ളത്. ആൻഡ് അടുത്ത എഗൈൻ ഇത് സംഭവം തന്നെയാണ്, റെക്കോർഡ് ഇടാനും തകർക്കാനും ഏട്ടൻ തന്നെ വരണം. ഞാൻ പറഞ്ഞ പോലെ എമ്പുരാനെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തൂക്കിയെറിഞ്ഞ് thudarum. ഇതാണ് ഇതാണ് സംഭവം. ഇതിൽ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞ സംഭവം, ഇതൊരു സിനിമയുടെ വിജയമാണ്. നിങ്ങൾ സിനിമയെ എത്രമാത്രം ഡീഗ്രേഡ് ചെയ്താലും എത്രമാത്രം പുറകെന്ന് കുത്തിയാലും സോഷ്യൽ മീഡിയയിൽ എഴുതിയാലും എഴുതിയാലും ജനങ്ങൾ ആ സിനിമ നല്ലതാണെങ്കിൽ രണ്ട് കൈയും നീട്ടി ഹൃദയങ്ങളിലേക്ക് സ്വീകരിക്കുന്നുള്ളൊരു തെളിവാണ് thudarum. സോ തരുൺ മൂർത്തി തരുൺ മൂർത്തി സംവിധായകനെ കുറിച്ച് പറയുകയാണെങ്കിൽ he's a brilliant director, brilliant fan boy സംഭവമാണ് മൂപ്പർ എടുത്തു വെച്ചത്. സോ മൂപ്പർക്ക് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതായത് പൃഥ്വിരാജ് നമ്മൾ ഇതുവരെ പൃഥ്വിരാജ് നമ്മൾ പൃഥ്വിരാജ് എന്ന് പറഞ്ഞു. പക്ഷെ തരുൺ മൂർത്തിന്റെ ബുദ്ധി എവിടെയെന്ന് പറഞ്ഞാൽ മൂപ്പർക്ക് അറിയാം ഈ പടം തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും. അങ്ങനെയാണ് സ്ക്രിപ്റ്റിനുള്ള വിശ്വാസം മൂപ്പർ എടുത്തു വെച്ചിട്ടുള്ളത്, നമുക്കറിയാം. പക്ഷെ മൂപ്പർ എന്ത് ചെയ്തു, ഇതിനെക്കുറിച്ച് യാതൊരു പ്രൊമോഷനും ഇല്ലാതെ സീറോ പ്രൊമോഷൻ തന്നെ വേണമെങ്കിൽ പറയാം. ഒന്നോ രണ്ടോ ഇന്റർവ്യൂവിൽ കുറച്ച് കൊടുത്തേ ഉള്ളൂ, ലാലേട്ടൻ ഉണ്ടായിട്ടേ ഇല്ല.
അപ്പൊ അതില് ഈവൻ ഇന്റർവ്യൂവിലാണെങ്കിലും മൂപ്പർ അതിനെക്കുറിച്ച് ഒന്നും ഒന്നും വിട്ടു പറയാണ്ട്, അല്ലെങ്കിൽ ഒരു തരി തള്ളു ഞാൻ പറയുന്നില്ല, എല്ലാവരും തള്ളു ഉള്ള സംഭവം പറയുമ്പോൾ തള്ളു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അവരെ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ അവരെന്താണ് സംസാരിക്കും. പക്ഷെ ഇവിടെ തരുൺമൂർത്തി അങ്ങനത്തെ അവകാശവാദങ്ങളെ ഉന്നയിച്ചിട്ടില്ല. അതായത് നമ്മൾ പ്രേക്ഷകനിലേക്ക് ഒരു തരി എക്സ്പെക്ടേഷൻ വേണ്ടാത്ത, നമ്മൾ കയ്യിൽ നിന്ന് വെറുതെ ഒരു എക്സ്പെക്ടേഷൻ കൊടുക്കേണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു എക്സ്പെക്ടേഷനും കൊടുത്തില്ല. സോ അതുകൊണ്ട് എന്ത് പറ്റി, ആൾക്കാർ ഒന്നും പ്രതീക്ഷിച്ചില്ല. ഓക്കെ, ഒരു ഏട്ടന്റെ പടം വരുന്നുണ്ട്, ചുമ്മാ ഒന്ന് പോയിട്ട് കാണാം എന്ന രീതിയിൽ പോയിട്ട് കണ്ട് ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ, അതായത് സിനിമ റിലീസായിട്ട് ആദ്യത്തെ ഷോ കഴിഞ്ഞ പാട് കത്തിച്ചുകൊണ്ട്, അത് പിന്നെ ടിക്കറ്റ് കിട്ടാനില്ല, അജാതി മൗത്ത് പബ്ലിസിറ്റി, വേണ്ടാത്ത ഗിമ്മിക്സുകളില്ല, സോഷ്യൽ മീഡിയയിലെ തള്ളുകളില്ല, വേറെ കാര്യങ്ങളില്ല, ഒരു പ്രൊമോഷൻ ഇല്ല. ഇത് സിനിമ. എന്താണോ സിനിമ, സിനിമയിലെ സ്ക്രിപ്റ്റിലുള്ള വിശ്വാസം, സിനിമയിലെ അഭിനേതാക്കളുള്ള വിശ്വാസം, സിനിമ മൂപ്പരുടെ പ്രൊഡക്റ്റിലുള്ള വിശ്വാസം, അത് ജനങ്ങളിലേക്ക് എത്തിച്ചു, ജനങ്ങൾ സ്വീകരിച്ചു, ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ഇത് സിനിമയുടെ വിജയമാണ്. ഇത് സിനിമ എന്ന കലാരൂപത്തിന്റെ വിജയം തന്നെയെന്നാണ് എന്റെ പേഴ്സണലായിട്ട് അഭിപ്രായം. സോ ബ്രില്യൻ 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 വർക്കാണ് thudarum. തരുൺമൂർത്തിന്റെ കൂടെ തന്നെ പറയേണ്ട പേരാണ് സുനിൽ കുമാർ. സുനിൽ കുമാർ എന്നാണ് തോന്നുന്നു മൂപ്പരാണ് ഇതിന്റെ കഥ കഥ തിരക്കഥ കഥ തിരക്കഥ തരുൺമൂർത്തിയുടെ കൂടെ സുനിൽ കുമാർ ആണ് ചെയ്തിരിക്കുന്നത്. സോ കൊടുങ്ങല്ലൂരുകാരനായ സുനിൽ കുമാർ മൂപ്പരും എന്തായാലും ഇനി മലയാള സിനിമയിൽ തുടരും തന്നെയാണ് പ്രതീക്ഷ. സോ അജാതി ഒരു സ്ക്രിപ്റ്റ്, ഒരു പഴുതുകളൊക്കെ അടച്ചുകൊണ്ട് ഒരു പക്കാ സാധനം എഴുതി, തിരക്കെഴുതി തിരക്കഥ എഴുതി, അത് അത് ആ ഒരു പ്രസന്റ് ചെയ്ത രീതി എന്ന് പറഞ്ഞാൽ വേറെ ലെവലായിരുന്നു. ആൻഡ് നമ്മുടെ ബിനു പപ്പു, കുതിരവട്ടം പപ്പു the legend ആക്ടറിന്റെ മകനായ ബിനു പപ്പു, മൂപ്പരെന്നും പറഞ്ഞാൽ മലയാള സിനിമ വേണ്ട പോലെ ഉപയോഗിക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ ഓപ്പറേഷൻ ജാവ എന്ന സിനിമയിൽ തരുൺമൂർത്തിന്റെ കൂടെ ഈ സിനിമയിൽ ബിനു പപ്പു ഉണ്ടായിരുന്നു. അസാധ്യമായിട്ടൊരു ആക്ടറാണ്, വേഴ്സറ്റൈൽ ആക്ടറാണ്. മൂപ്പരുടെ ഓരോ നോട്ടവും അല്ലെങ്കിൽ ആ വില്ലനിസ് ആണെങ്കിലും I mean dialogue dialogue delivery ആണെങ്കിൽ പെർഫോമൻസ് is A perform pucca performer ആണ്. The ലെജൻഡിന്റെ കുതിരവട്ടം പപ്പുവിന്റെ മകൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ എജ്ജാതി ആയിരിക്കുന്നില്ല. സോ ഇനിയും മൂപ്പര് വേണം മലയാള സിനിമയിലെ ഒരു മുഖ്യ ഘടകമായിട്ട് മൂപ്പർ എന്തായാലും ഉണ്ടാവും. കാണാത്തവരാണെങ്കിൽ എത്രയും പെട്ടെന്ന് ടിക്കറ്റ് എടുത്ത് കാണുക. തിയേറ്ററിൽ കുടുംബസമേതം പോകണം എന്നാണ് പറയാനുള്ളത്. കുടുംബസമേതം ഫാമിലി ആയിട്ട് പോയിട്ട് നമ്മുടെ ലാലേട്ടനെ നിങ്ങൾ കാണുക. ഇതിൽ കുറേ സാധനങ്ങൾ കാണാനുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ സിനിമ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് പഴയ ലാലേട്ടന്റെ കുറച്ച് എ ഐ സംഭവങ്ങളല്ലേ, പോസ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അത് സിനിമയായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. സോ അത് നിങ്ങൾ പോകുമ്പോൾ ശ്രദ്ധിക്കുക അങ്ങനത്തെ കാര്യങ്ങളെല്ലാം. അത് കാണുമ്പോൾ തന്നെ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ്. ആ പഴയ ലാലേട്ടന്റെ രൂപം കാണുമ്പോൾ, ആ ചിരി കാണുന്ന സമയത്ത് അത് വോൾ സിനിമ ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. ലൈക്ക് എവിടെയൊക്കെയോ ഒരു ഭ്രമരം, എവിടെയൊക്കെയോ ഒരു ദൃശ്യം, എവിടെയൊക്കെയോ വേറെ എന്തൊക്കെയോ ഒരു സംഭവം, അങ്ങനെയൊക്കെ കൂടി ചേർന്ന ഒരു അസാധ്യ ഒരു സംഭവം തന്നെയാണ് thudarum. സോ എനിവേ ലാലേട്ടനെ കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കുന്നില്ല, എല്ലാവർക്കും അറിയാം ആരാണ്, എന്താണ്, എങ്ങനെയാണെന്നൊക്കെ. സോ ലാലേട്ടൻ നമ്മുടെ സ്വന്തം മലയാളത്തിന്റെ സ്വന്തം mohanlal തുടരുക തന്നെ ചെയ്യും. ആൻഡ് എപ്പോഴോ രാവണപ്രഭുവില് നമ്മുടെ സ്വന്തം ലാലേട്ടൻ പറഞ്ഞ പോലെ.
ഇല്ല, എന്തോ എന്നെ ഇഷ്ടമാണ് ആളുകൾക്ക്.